നമസ്കാരം, എല്ലാവർക്കും Cochin daily News ഇലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. ലോക സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെയും ലോക മുതലാളിത്തത്തിനെതിരെയും സയണിസ്റ്റ് ഭീകരതക്കെതിരെയും ഫാസിസത്തിനെതിരെയും ശക്തമായി പ്രതികരിക്കുന്ന, പ്രതിരോധിക്കുന്ന ഒരു നേതാവാണ് അമേരിക്കൻ ന്യൂയോർക്കിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത്, സഹ്റാൻ മംദാനി. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. ലോകത്തിന്റെ സാമ്രാജ്യത്വ ശക്തികളുടെയും മുതലാളിത്തത്തിന്റെയും കേന്ദ്രമായിട്ടുള്ള അമേരിക്കയുടെ തലസ്ഥാന നഗരിയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ നല്ല മാർജിനിൽ തിരഞ്ഞെടുക്കപ്പെടുന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണ്. അതുപോലെ തന്നെ ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ദിവസമായിരുന്നു നവംബർ 4-ാം തീയതി. ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്തുകൊണ്ട് തന്നെ ആ ഒരു വിജയം സംഭവിച്ചിരിക്കുന്നു. എന്തൊക്കെയായാലും വരാൻ പോകുന്ന നാളുകളിൽ ലോകത്ത് വരാൻ പോകുന്ന അത്യുജ്വലമായ ഒരു വിപ്ലവത്തിന്റെ തുടക്കമാണ് അമേരിക്കയിൽ നടന്നിട്ടുള്ളത്. പടിഞ്ഞാറൻ ശക്തികളും മുതലാളിത്ത ശക്തികളെല്ലാം ഈ വാർത്ത കേട്ട് അല്ലെങ്കിൽ റിസൾട്ട് കേട്ട് ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ സംഘപരിവാർ ശക്തികളും ആ തരം ഞെട്ടിൽ നിന്നും ഇന്നും ഉണർന്നിട്ടില്ല, സംഘിക്കൂട്ടങ്ങൾ. അതുകൊണ്ട് ലോകത്തിന്റെ മാറ്റം അതെവിടെയാണെങ്കിലും സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കുക തന്നെ ചെയ്യും. അതെത്ര മൂടി വെച്ചാലും എത്ര പ്രതിരോധിച്ചാലും എത്ര വംശീയമായിട്ടുള്ള പ്രചാരണം നടത്തിയാലും കള്ളപ്രചാരണം നടത്തിയാലൊന്നും അതൊന്നും വില പോവില്ല. അതിന്റെ ഉദാഹരണമാണ് കേരള സംസ്ഥാനം. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രൂപം കൊണ്ടത് മുതൽ ആദ്യത്തെ ഗവൺമെന്റ് മുതൽ ഇന്നത്തെ ഗവൺമെന്റ് വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളും ചാനലുകളും അതുപോലെ തന്നെ ഇവിടെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങളും വ്യാജ വാർത്തകളെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞതുപോലെ തന്നെയാണ് ലോകത്താകമാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രസക്തി ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അവരുടെ മുദ്രാവാക്യങ്ങളും അവരുടെ പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ലോകം വിലയിരുത്തുന്നുണ്ട്. ആ തരത്തിലേക്കുള്ള ഒരു മാറ്റത്തിന്റെ ചുവടുവയ്പ്പാണ് ന്യൂയോർക്കിലെ തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത്. അത് ലോകമാകെ പടരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഈ ഒരു വലിയൊരു മാറ്റത്തിന്, ഒരു വിപ്ലവത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള അമേരിക്കയിലെ ന്യൂയോർക്കിലെ ജനങ്ങൾക്കും പ്രത്യേകിച്ചും യുവാക്കൾക്കും അതിന് നേതൃത്വം നൽകിയ സഹ്റാൻ മംദാനിക്കും ഒരു പിടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വാർത്ത അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ നമസ്കാരം.